ഷിംലയിലെ രാഷ്ട്രപതിയുടെ വേനൽക്കാല വസതി വ്യത്യസ്തമായ വാസ്തുവിദ്യാ ശൈലിയും മഷോബ്ര താഴ്വരയുടെ പ്രകൃതി ഭംഗിയും കൊണ്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ നിർമ്മിച്ച ചരിത്രപ്രധാനമായ ഈ കെട്ടിടം ഇപ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഷിംലയിലെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വേനൽക്കാല വസതി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ രണ്ട് വർഷം മുൻപ് നിലവിലെ രാഷ്ട്രപതി ദ്രൗപതി മുർമു തീരുമാനമെടുത്തത് ശ്രദ്ധേയമായിരുന്നു. ശരത്കാല ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഇവിടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ഷിംലയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ ഷിംലയിലെ മോണ്ടിസോറി സ്കൂളിലെ കൊച്ചുകുട്ടികൾ അവതരിപ്പിച്ച പരമ്പരാഗത ഹിമാചലി നാടോടി നൃത്തം നാട്ടി എല്ലാവരുടെയും ഹൃദയം കീഴടക്കി. പ്രശസ്ത നാടോടി ഗായകൻ കുൽദീപ് ശർമ്മയുടെ പ്രകടനത്തിനൊപ്പം കാണികളും നൃത്തം ചെയ്തു. സാംസ്കാരിക പരിപാടിക്ക് ശേഷം ഹിമാചലിലെ ഹിമാചലി വിരുന്ന് ധാം വിളമ്പി. ഹിമാചലി സംസ്കാരത്തിന്റെ സംഗീതവും ആഘോഷങ്ങളും നിറഞ്ഞ ശരത് ഉത്സവ് വിനോദസഞ്ചാരികൾക്ക് അവസ് അവിസ്മരണീയമായ അനുഭവമായി മാറി.